Ernakulam Angamaly അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരം തേടി വിളിച്ചു ചേർത്ത വൈദിക യോഗത്തിൽ സിനഡിനെ മറികടന്ന് തീരുമാനമെടുത്ത് മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരി ജനറാളും. നിലവിലെ കൂരിയയെ ജൂൺ ഇരുപതിന് മുൻപ് പിരിച്ചുവിടും. പുതിയ വൈദികർക്കും ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവാദം നൽകി. ജൂലൈ മൂന്ന് മുതൽ അതിരൂപതയിൽ എല്ലാ പള്ളികളിലും ഞായറാഴ്ച ഒരു കുർബാന ഏകീകൃത രീതിയിൽ നടത്താനും തീരുമാനമായി. ഇതിനായി അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും യോഗം വിളിച്ചു ചേർക്കാൻ Major Archbishop നിർദ്ദേശിച്ചു.
കഴിഞ്ഞ ദിവസം ചേർന്ന പെർമനന്റ് സിനഡിനും മെത്രാൻമാരുടെ യോഗത്തിനും ഇന്ന് നടന്ന Synod അനുകൂലികളുടെ പ്രതിഷേധത്തിനും Ernakulam Angamaly അതിരൂപതയിലെ വൈദിക നേതൃത്വത്തിന്റെ തീരുമാനത്തെ ഇളക്കാൻ കഴിഞ്ഞില്ല. കാനോനിക സമിതിയല്ലാത്ത വൈദിക പ്രതിനിധി യോഗം നിലവിലെ കൂരിയയെ മാറ്റിയതിനു ശേഷം മതി മറ്റ് ചർച്ചകൾ എന്ന നിലപാടെടുത്തതോടെ ചർച്ചകൾ വഴിമുട്ടി. തുടർന്ന് ചർച്ച ബഹിഷ്കരിക്കുകയാണെന്നും വാർത്താസമ്മേളനത്തിൽ തുടർ നടപടികൾ പ്രഖ്യാപിക്കുമെന്നും വൈദിക നേതൃത്വം മെത്രാൻമാരെ അറിയിച്ചു. ഇതിനെ തുടർന്ന് അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും യോഗം ഈ മാസം തന്നെ വിളിച്ചു ചേർക്കാമെന്നും കൂരിയയെ പിരിച്ചുവിടാമെന്നും പുതിയ വൈദികർക്കും ജനാഭിമുഖ കുർബാനയ്ക്ക് അനുവാദം നൽകാമെന്നും രണ്ട് മെത്രാപ്പോലിത്തമാരും യോഗത്തിന് രേഖാമൂലം ഉറപ്പു നൽകി. ജൂലൈ മൂന്നിന് മുൻപായി പ്രശ്നം പരിഹരിക്കാമെന്നും Major Archbishop യോഗത്തിന് ഉറപ്പു നൽകി. ഇതോടെ യോഗം പിരിഞ്ഞു. പ്രശ്നപരിഹാരം അരികെയെന്ന് വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞു. എന്നാൽ ചർച്ച പരാജയമെന്ന ആദ്യ സൂചന പുറത്തു വന്നതോടെ കലൂർ റിന്യൂവൽ സെന്ററിൽ യോഗം ചേർന്ന വിമത വിഭാഗം അൽമായർ ബിഷപ്പ് ഹൌസിലേക്ക് വന്നു. ഇവരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. രാവിലെ മുതൽ ബിഷപ്പ് ഹൌസ് ഉപരോധിച്ച Synod അനുകൂലികർ വൈദിക യോഗത്തിനു ശേഷം ഇടവകകളിലേക്ക് മടങ്ങാനെത്തിയ വൈദികരുടെ വാഹനങ്ങളുടെ കാറ്റഴിച്ചുവിട്ടത് സംഘർഷത്തിനിടയാക്കി. ന്യൂസ് മലയാളം, കൊച്ചി.